നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു കേരളത്തിലെ ആരാധകർ. ഒരാഴ്ച നീണ്ട വിവാഹ ആഘോഷങ്ങളായിരുന്നു നടന്നത്. സംഗീത്, മെഹന്തി അടക്കമുള്ള ചടങ്ങുകളുടെ വിശേഷങ്ങളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പ്രതീക്ഷിച്ചതിനും അപ്പുറം അതിമനോഹരമായാണ് വിവാഹം നടന്നത്. അത്യാഡംബരമായി ഗുരുവായൂരിൽ വെച്ച് നടന്ന വിവാഹത്തിൽ വമ്പൻ താരനിരയാണ് അണിനിരന്നത്. മലയാള സിനിമ അടുത്തിടെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടേത്. മോഹൻലാൽ, മമ്മൂട്ടി എന്ന് തുടങ്ങി ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിനെത്തിയിരുന്നു. ദിലീപ്, ബിജു മേനോൻ, ഖുഷ്ബു, ഷാജി കൈലാസ്, ജയറാം, പാർവതി, മേനക, ചിപ്പി, സംയുക്ത വർമ്മ, രചന നാരായണൻകുട്ടി, സരയു ഹരിഹരൻ, ഷാജി കൈലാസ്, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങി വമ്പൻ താരനിരയാണ് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നത്. നാനാഭാഗങ്ങളിൽ നിന്നായി സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ഒഴുകിയെത്തിയത്. വലിപ്പം ചെറുപ്പം നോക്കി തരംതിരിച്ചല്ല സുരേഷ് ഗോപി ആളുകളെ വിവാഹത്തിന് ക്ഷണിച്ചതെന്ന് വിവാഹ ചടങ്ങുകളുടെ വീഡിയോ കണ്ടവർക്കെല്ലാം മനസ്സിലാകും. വിവാഹത്തിനെത്താൻ പറ്റാത്തവർക്കായി രണ്ടിടങ്ങളിലായാണ് സുരേഷ് ഗോപി സൽക്കാരമൊരുക്കിയത്. അടുത്തൊന്നും ഇത്ര മനോഹരമായ ഒരു സെലിബ്രിറ്റി വെഡ്ഡിംഗ് കണ്ടിട്ടില്ലെന്നാണ് വീഡിയോ കണ്ടവരെല്ലാം ഒന്നടങ്കം കുറിച്ചത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത് ഭാഗ്യയും ശ്രേയസിനെയും അനുഗ്രഹിക്കാൻ ടിനി ടോമും എത്തിയിരുന്നു. എന്നാൽ വിവാഹത്തിൽ പങ്കെടുത്തപ്പോൾ കണ്ട ഒരു കാഴ്ചയെക്കുറിച്ച് tini tom സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ഒരു കുറിപ്പാണിപ്പോൾ വൈറലാകുന്നത്. ആ വിവാഹ ആഘോഷത്തിൽ പങ്കെടുത്തപ്പോൾ ഏറ്റവും മഹനീയമായ സാന്നിധ്യമായി തനിക്ക് തോന്നിയത് മാസങ്ങൾക്ക് മുൻപ് അകാലത്തിൽ ഈ ലോകത്തു നിന്നും പോയ ഡോക്ടർ vandana das എന്ന പെൺകുട്ടിയുടെ അച്ഛനെയാണ് എന്നാണ് tini tom കുറിച്ചിരുന്നത്. tini tom പങ്കുവച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ അച്ഛനെ ഓർമ്മയുണ്ടോ? ഉണ്ടാവില്ല, കാരണം നമ്മൾ മറക്കാൻ മിടുക്കരാണല്ലോ. കൃത്യം 8 മാസം മുൻപ് നമുക്കൊരു മകളെ നഷ്ടപ്പെട്ടു. doctor vandana das ആ കുഞ്ഞിന്റെ അച്ഛനാണിത്. ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത് സുരേഷ് ഗോപി ചേട്ടന്റെ മകളുടെ തിരുവനന്തപുരത്തെ വിവാഹ റിസപ്ഷനിൽ വെച്ചാണ്. ഭാഗ്യയുടെ കല്യാണ ചടങ്ങുകളിൽ വെച്ച് ഏറ്റവും മഹനീയമായ സാന്നിധ്യമായി എനിക്ക് തോന്നിയത് ഈ അച്ഛന്റെ സാന്നിധ്യം തന്നെയാണ്. ഒരു ചാനലുകളും ഇദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞില്ല. ഒരു അച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് കണ്ണിറയെ കാണുകയായിരുന്നു ഈ അച്ഛൻ. ഞാൻ അഡ്രസ്സ് മേടിച്ചു, ഇപ്പോൾ വീട്ടിൽ കാണാനെത്തി. നിങ്ങളും ഈ മുട്ടുച്ചിറ കോട്ടയം വഴി പോകുമ്പോൾ ഒന്ന് ഈ വീട്ടിൽ വരിക. ഒന്നിനുമല്ല, എന്ത് നമ്മൾ കൊടുത്താലും പകരമാവില്ലല്ലോ. ഒരു സാന്ത്വനം, അത് വലിയൊരു ആശ്വാസം ആയിരിക്കും ഈ അച്ഛന് എന്നാണ് ഡോക്ടർ വന്ദനാദാസിന്റെ അച്ഛനൊപ്പമുള്ള വീഡിയോ പങ്കിട്ട് tini tom കുറിച്ചത്. 2023 മെയ് 10 രാത്രിയിലാണ് ഡോക്ടർ വന്ദനാദാസിനെ ജോലിക്കിടെ ജി സന്ദീപ് എന്നയാൾ കുത്തിക്കൊലപ്പെടുത്തിയത്. ചികിത്സയ്ക്കെത്തിയ പ്രതി അക്രമാസക്തനായി വന്ദനയെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജനായിരുന്നു doctor vandana das. കോട്ടയം കടുത്തുരുത്തിക്കടുത്ത് മുട്ടുച്ചിറ പട്ടാമുക്കിൽ നമ്പിച്ചിറ കാലായിൽ KG മോഹൻദാസിന്റെയും വസന്തകുമാരിയുടെയും ഏക മകളായിരുന്നു വന്ദന. ടിനിയുടെ കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. തന്റെ മകളുടെ വിവാഹത്തിന് വന്ദനയുടെ കുടുംബത്തെയും ക്ഷണിച്ച സുരേഷ് ഗോപിയെ അഭിനന്ദിച്ചും ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ സമയം കണ്ടെത്തി അവരുടെ വീട്ടിൽ ചെന്ന ടിനി ടോമിനെ പ്രശംസിച്ചും കമന്റുകളുണ്ട്.
മറക്കാതെ സുരേഷ് ഗോപി സ്വന്തം മകളുടെ കല്യാണത്തിന് വന്ദനയുടെ കുടുംബത്തെ ക്ഷണിച്ചല്ലോ. ആ മനസ്സ് എന്തൊരു കരുതലാണ് ആ മനുഷ്യന്. ടിനിയുടെ പ്രവൃത്തിക്ക് ഒന്നും പറയാനില്ല, സ്നേഹം മാത്രം എന്നിങ്ങനെയാണ് കമന്റുകൾ. 2023 മെയ് 10-ന് പുലർച്ചെ 4:30-യോടെയാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ലഹരിക്ക് അടിമയായ രോഗിയുടെ അക്രമത്തിൽ vandana das കൊല്ലപ്പെട്ടത്. കോട്ടയം മുട്ടുച്ചിറ നമ്പിച്ചിറ കാലായിൽ KG മോഹൻദാസിന്റെയും വസന്താകുമാരിയുടെയും ഏക മകളാണ് vandana.
You are watching
You are watching. You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.